Hello guys and welcome back to Best Car Picks. എനിക്കറിയാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ Citroen വീഡിയോസ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ C three aircrossിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഇനീഷ്യലി ലോഞ്ച് ചെയ്ത സമയത്ത് ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്തു. അത് കഴിഞ്ഞും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ നിങ്ങളിങ്ങനെ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും. റീസൺ മറ്റൊന്നുമല്ല, Citroen ഈ വണ്ടികളൊക്കെ ഈവൻ സി ത്രീയിലാണെങ്കിൽ പോലും ഇഷ്ടം പോലെ ഓഫേഴ്സാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല ഡീലായിട്ട് തോന്നുന്നത് കാണുമ്പം ഞാനങ്ങ് പറയുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ C three aircrossിൻ്റെ മിഡിൽ വേരിയൻറ്റ്, അതായത് പ്ലസ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്. മൂന്ന് വേരിയൻസ് ആണ് അതിൻ്റെ അകത്ത് ടോട്ടൽ വരുന്നത്. യു പ്ലസ് മാക്സ്, അതിൻ്റെ അകത്ത് max top variant, U base model, അതുപോലെ പ്ലസ് മിഡിൽ ട്രിം ആണ്. ഈ മിഡിൽ ട്രിമ്മിൽ ഇപ്പോൾ ഒടുക്കത്തെ ഓഫേഴ്സാണ്. കാരണം two point six two lakhs ഒരു ഡയറക്റ്റ് പ്രൈസും കൂടെ കുറച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഇതിൻ്റെ price eleven point six two lakhs ആയിരുന്നു, അത് എക്സ്ഷോറൂം പ്രൈസ്. പക്ഷേ അതേസമയം ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ just eight point nine nine ലാക്സിലാണ് ഇതിൻ്റെ ബേസ് മോഡലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും ഏറ്റവും ബേസിക് വേരിയൻറ്റ് പോലും അല്ല, സെക്കൻഡ് ബേസ് മോഡലാണ്. അതായത് നമുക്ക് അത്യാവശ്യം ആവശ്യമുള്ള ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. ഞാൻ ഇതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് കിട്ടുന്നു എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പക്ഷേ അല്ലാണ്ട് നിങ്ങളിപ്പോൾ Citroen ഒക്കെ വെബ്സൈറ്റ് കയറി നോക്കുകയാണെങ്കിൽ തേർട്ടിയത്ത് ജൂൺ വരെയാണ് ഒരു ഓഫേഴ്സ് പറയുന്നത്. അതുപോലെ നമ്മുടെ M Y twenty twenty three രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള മോഡലുള്ള വണ്ടികൾക്കാണ് ഇത്തരത്തിലുള്ള ഓഫേഴ്സ് ഇവർ പറയുന്നത്. ഇത് പക്ഷേ ഈ മിഡിൽ വേരിയൻറ്റിൽ മാത്രമേ ഉള്ളൂ. നിങ്ങളല്ലാണ്ട് ഈവൻ ടോപ്പ് വേരിയൻറ്റോ അല്ലെങ്കിൽ ബേസ് മോഡലോ നോക്കുകയാണെങ്കിൽ പോലും ഈ ഓഫേഴ്സ് കിട്ടില്ല. Citroen വെബ്സൈറ്റിൽ ജസ്റ്റ് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടെ കാണാം C three Aircross plus variant now starts at eight point nine nine lakhs എന്നുള്ള ബാഡ്ജ്. ഇതിൽ രസം എന്താണെന്ന് വെച്ചാൽ യു വേരിയൻറ്റ്, അതായത് ബേസ് മോഡൽ ഇപ്പോഴും nine point nine nine lakhs ആണ്. പക്ഷേ യുവിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന വേരിയൻറ്റിൻ്റെ പ്രൈസ് കുറവാണ്. അത് നമുക്കിപ്പോഴും അവരുടെ ആ ഒരു കുറഞ്ഞ പ്രൈസ്, അതായത് എയ്റ്റ് പോയിൻറ്റ് നയൻ നയൻ ലാക്സിലാണ് കിട്ടുന്നത്. പിന്നെ ഞാൻ ഈ അടുത്ത് ഈ C three aircrossിൻ്റെ തന്നെ ഒരു ധോണി എഡിഷൻ ഇറങ്ങിയായിരുന്നല്ലോ, ആ വണ്ടി ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടിയുടെ ഏകദേശം ഒരു സംഭവങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി, അതുപോലെ ഈ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഫിറ്റ് ആൻഡ് ഫിനിഷ്, ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് കുറ്റം പറയുന്നതാണല്ലോ. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു പിക്ചർ എനിക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കും ഇന്ന് ഈ വാഹനത്തെ പറ്റി. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം eight point nine nine lakhs ex showroom വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ അകത്ത് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അറിയാമല്ലോ ഇത് കറക്റ്റ് വർത്താണോ, അല്ലെങ്കിൽ ഈ സിമിലർ പ്രൈസിൽ നിങ്ങൾക്ക് വേറെ കിട്ടുന്ന ഹാച്ച് ബാക്സ് ഒക്കെയാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ വണ്ടിക്ക് ഇഷ്ടം പോലെ പ്ലസ് പോയിന്റ്സ് ഉണ്ട്. ഇതിൻ്റെ എഞ്ചിൻ ഒരു വലിയ പ്ലസ് പോയിന്റ് ആണ്, റൈഡ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ ആദ്യം നമുക്ക് ജസ്റ്റ് ഫീച്ചേഴ്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം. സോ ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ബേസ്, അതായത് നമ്മുടെ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിത്ത് വൈറ്റ് പാക്ക് ആണ്. അതായത് ഇരുപത്തയ്യായിരം രൂപ നമ്മൾ കൂടുതൽ കൊടുക്കണം. വൈറ്റ് പാക്ക് ഇല്ലെങ്കിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഈ ഒരു ക്ലിപ്പ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, അതായത് എക്സ്റ്റീരിയർ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ട്. എന്തായാലും ഫ്രണ്ട് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ L E D D R Ls കിട്ടുന്നുണ്ട്. അതുപോലെ ക്രോം ഫിനിഷുള്ള ലോഗോയും അതുപോലെ ഗ്രില്ലും ഒക്കെയാണ് വരുന്നത്. താഴത്ത് ഫോഗ് ലാംപ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് പാക്ക് എടുക്കേണ്ടി വരും കേട്ടോ. സാധാരണ അല്ലാണ്ട് വേണമെങ്കിൽ ഒരു ഫോഗ് ലാംപ്സ് മാത്രമായിട്ട് വെച്ച് തരുമായിരിക്കും. പക്ഷേ വൈറ്റ് പാക്ക് എടുക്കുകയാണെങ്കിൽ ഫോഗ് ലാംപ്സിൻ്റെ കൂടെ വേറെ കുറച്ച് സാധനങ്ങളും കിട്ടും. പിന്നെ ഈ ഒരു സ്ക്വയർ ബോക്സ് പോലെ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് സിൽവർ ഫിനിഷ് കിട്ടണമെങ്കിലൊക്കെ നമ്മൾ വൈറ്റ് പാക്ക് എടുക്കണം. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ ബാക്കിയെല്ലാം സെയിം ആണ് ടോപ്പ് എൻഡിൽ വരുന്നത്. ഇതിൻ്റെ അകത്തും L E D head lamps ഒന്നും ഇല്ല.
നമുക്ക് ടോപ്പ് എൻഡിലാണെങ്കിൽ പോലും ഹാലജൻ ഹെഡ് ലാമ്പ്സേ ഉള്ളൂ. അപ്പോൾ പിന്നെ അത് കുറ്റം പറയേണ്ട ഒരു കാര്യമല്ല. ഈ വേരിയന്റിലും ഹാലജൻ ഹെഡ് ലാമ്പ്സ് തന്നെയാണ്. ഇത്രേ ഉള്ളൂ ഫ്രണ്ട്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് ടോപ്പ് എൻഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പം അത്യാവശ്യം ഡിഫറൻസ് പറയാൻ പറ്റും. എഗെയിൻ ഇത് വിത്ത് വൈപ്പ് പാക്ക് ആയതുകൊണ്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് അഡീഷണൽ, അതും ഞാൻ കാണിച്ചു തരാം. പക്ഷേ തൽക്കാലത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സൈഡ് പ്രൊഫൈലിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് അലോയ് വീൽസ് നമുക്ക് അവൈലബിൾ അല്ല. അത് കിട്ടണമെങ്കിൽ മാക്സ് വേരിയന്റിലേക്ക് പോകണം. പക്ഷേ ടയർ സൈസ് സെയിം ആണ്, ടു വൺ ഫൈവ് അതുപോലെ സെവൻറ്റീൻ ഇഞ്ച് സൈസ് വരുന്ന ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ടയേഴ്സിന് അത്യാവശ്യം ക്രോസ് സെക്ഷനും ഉണ്ട്, അതുപോലെ സൈസും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. സാധാരണഗതിയിൽ ഇങ്ങനത്തെ വണ്ടികളുടെയൊക്കെ സെക്കൻഡ് ബേസും ബേസും ഒക്കെ വരുമ്പോഴേക്കും സിക്സ്റ്റീൻ ഇഞ്ച് വീൽസാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്ത് അവർ കറക്റ്റ് സെവൻറ്റീൻ ഇഞ്ചാണ് എല്ലാ വേരിയൻസിനും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിനകത്ത് വരുന്ന ഒറിജിനൽ അലോയ്സ് നിങ്ങൾക്ക് ഇടണമെങ്കിലും ടയർ മാറ്റേണ്ട യാതൊരു ആവശ്യം ഉണ്ടാവില്ല. സെവൻറ്റീൻ ഇഞ്ച് തന്നെ ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിനകത്തേക്ക് ഇടാൻ പറ്റും. പക്ഷേ സെവൻറ്റീൻ ഇഞ്ചാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള അലോയ്സ് ആയിരിക്കും. സിക്സ്റ്റീൻ ഇഞ്ച് ആണെങ്കിൽ ഇത്രയും കൂടെ ചീപ്പായിട്ട് കിട്ടിയേനെ. പിന്നെ നമുക്ക് ഈ വേരിയന്റിൽ റൂഫ് റെയിൽസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഇതിൻ്റെ അകത്ത് ഇപ്പം ഈ ഒരു വൈറ്റ് പാക്ക് ഉള്ളതുകൊണ്ട് മിറേഴ്സ് ഇതിൻ്റെ അകത്ത് നമുക്ക് ഡുവൽ ടോൺ ഫിനിഷിൽ വരുന്ന ഒരു കളർ കോമ്പിനേഷനിൽ കിട്ടുന്നുണ്ട്. ഇതിന് മോണോട്ടോൺ വേരിയൻറ്റും ഉണ്ട്. ഒബ്വിയസ്ലി ഡുവൽ ടോൺ മോഡൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്. പിന്നെ ഡോർ ഹാൻഡിൽസ്, ഈ ഡോർ ഹാൻഡിൽസിൻ്റെ ഡിസൈൻ എല്ലാവരും കുറ്റം പറയുന്നൊരു സംഭവമാണ്. ഈ ഫ്ലാപ്പ് ടൈപ്പ് ഡോർ ഹാൻഡിൽസ് ആണ്, പുൾ ടൈപ്പ് ഡോർ ഹാൻഡിൽസ് അല്ലല്ലോ. പക്ഷേ ഞാൻ ഈ വണ്ടി എക്സ്പീരിയൻസ് ചെയ്ത സമയത്ത് എനിക്ക് അത് അത്ര വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല ഫംഗ്ഷനാലിറ്റി വൈസ്. ഞാൻ വിചാരിച്ചു ആദ്യം ഇതിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര ചീപ്പ് ഫീലിംഗ് ആയിരിക്കും ഒന്ന് തുറക്കുന്ന സമയത്ത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമുക്ക് തുറക്കുന്ന സമയത്ത് ഇതിനകത്ത് അത്യാവശ്യം ഒരു നല്ല ഫീൽ കിട്ടുന്ന ഡോർ ഹാൻഡിൽസ് ആണ്. വണ്ടി തുറക്കുമ്പം നമുക്ക് ഒരിക്കലും ഒരു ഭയങ്കര ചീപ്പ് വണ്ടി തുറക്കുന്ന പോലെ തോന്നുന്നില്ല. ഡോർസിന് ഭയങ്കര വെയിറ്റ് ഒന്നുമില്ല, എന്നാലും ആ ഡോർ ഹാൻഡിലിൻ്റെ കേസ് പറഞ്ഞതാണ്. പുൾ ടൈപ്പ് അല്ലാത്തതുകൊണ്ടുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഡിസൈനിൽ മാത്രമേ പ്രശ്നമുള്ളൂ, നമുക്ക് ഫംഗ്ഷനാലിറ്റി വൈസ് അതിൽ പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ റിയർ പ്രൊഫൈലിലേക്ക് പോവുകയാണെങ്കിൽ ഇതിപ്പോൾ സെയിം ടോപ്പിൻ്റെ പോലെ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് അവർ വലിയ വ്യത്യാസം കൊടുത്തിട്ടില്ല. ടെയിൽ ലാമ്പ്സ് സെയിം ആണ്. ടെയിൽ ലാമ്പ്സ് സാധാരണ വണ്ടിയിൽ കണക്റ്റഡ് ടെയിൽ ലാമ്പ്സ് ആണ് വരുന്നെങ്കിൽ ഇതിൻ്റെ അകത്തൊരു ബ്ലാക്ക് ബാറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്കിഡ് പ്ലേറ്റ്സ് ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ബാക്കിൽ വരുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ അകത്ത് ഡീഫോഗർ ഉണ്ട്. ആകെപ്പാടൊരു പ്രശ്നമുള്ളത് റിയറിൽ നമുക്ക് വൈപ്പർ അവൈലബിൾ അല്ല. അത് അവർ ടോപ്പ് വേരിയന്റിന് മാത്രം റിസർവ് ആക്കി വെച്ചിരിക്കുകയാണ്. അതും കൂടി ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ എക്സ്റ്റീരിയറിൽ ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വാഹനം എന്ന് നമുക്ക് പറയായിരുന്നു. സോ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി ഞാൻ വൈപ്പാക്ക് വെച്ചിട്ടുള്ള വണ്ടി കാണിച്ചു തരാം. I mean വൈപ്പാക്ക് വെച്ച വണ്ടിയാണിത്, വൈപ്പാക്ക് ഇല്ലാത്ത വണ്ടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വൈപ്പാക്ക് ഇല്ലാതെ വരുന്ന വാഹനം. ഫ്രണ്ട് പ്രൊഫൈലൊക്കെ കണ്ടില്ല, സ്ക്വയർ ബോക്സ് ഒന്നും ഇല്ല. അതുപോലെ സൈഡിൽ നമുക്ക് ആ ഡോറിൻ്റെ അവിടെ വരുന്ന ക്ലാഡിംഗ് ഇല്ല. ബാക്കിൽ റൂഫ് റെയിൽസ് ആണെങ്കിൽ പോലും സിൽവർ അല്ല, ബ്ലാക്ക് ആണ്. ബാക്കിൽ വലിയ വ്യത്യാസമൊന്നും വൈപ്പാക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലില്ല. ഇനി ഞാൻ വൈപ്പാക്ക് ജസ്റ്റ് ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് വ്യത്യാസം കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, കണ്ടോ, വൈപ്പാക്ക് ഓൺ ചെയ്യുന്ന സമയത്ത് സൈഡിൽ ഡോറിൻ്റെ അവിടെ ക്ലാഡിംഗ് വരുന്നുണ്ട്, മിറേഴ്സിൻ്റെ കളറും മാറുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ വൈപ്പാക്ക് ഓണും ഓഫും ചെയ്യുകയാണെങ്കിൽ എഗെയിൻ മിററിൻ്റെ കളർ മാറുന്നത് കാണാം. അതുപോലെ ആ സിൽവർ എലമെൻറ്റ്സ് മാറുന്ന കാണാം, ഫോഗ് ലാമ്പ് വരുന്ന കാണാം, സ്കിഡ് പ്ലേറ്റ്സ് അതായത് ബമ്പറിൻ്റെ അവിടെ വരുന്ന ഒരു ചെറിയ ഡിസൈൻ പാറ്റേണും വ്യത്യാസമുണ്ട്. ഇനി ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് പോയിന്റ് വെച്ച് നിങ്ങൾ ഫീച്ചേഴ്സ് നോക്കണം. അല്ലാതെ ഇപ്പം നമുക്കറിയാം Citroen വണ്ടികളൊന്നും ഇന്ത്യയിൽ ഒട്ടും ഫീച്ചർ പാക്ഡ് ആയിട്ടുള്ള വാഹനങ്ങളൊന്നും അല്ല. പക്ഷേ എന്നാലും eight point nine nine lakhs എന്ന് പറയുന്നൊരു പ്രൈസ് പോയിന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പറയാം. പിന്നെ സ്റ്റിയറിംഗ് വീലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചസ് ഒക്കെ നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ തന്നെ അവൈലബിൾ ആണ്. പിന്നെ ക്ലസ്റ്റർ ആണെങ്കിൽ പോലും ഈ ഒരു ടോപ്പ് എൻഡിൽ കൊടുക്കുന്ന സെയിം ക്ലസ്റ്റർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വലിയ സൈസൊന്നുമില്ല, ഫൈവ് സിക്സ് ഇഞ്ചൊക്കെ മാക്സിമം സൈസ് ഉണ്ടാവുള്ളൂ. അത് നമുക്ക് വണ്ടിക്കകത്ത് ഇരിക്കുമ്പോൾ ഫീൽ ചെയ്യും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ സൈസ് കുറച്ച് ചെറുതാണ് എന്നുള്ളത്. പക്ഷേ അറ്റ്ലീസ്റ്റ് അവർ സി ത്രീയിൽ കൊടുത്ത വളരെ ബേസിക് ആയിട്ടുള്ള മോണോക്രോം ക്ലസ്റ്ററിനേക്കാൾ വളരെ നല്ലതാണ് ഈ ടി എഫ് ടി ഡിസ്പ്ലേ. ഇത് colour T F T display ആണ്. നമുക്കിതിൻ്റെ അകത്ത് അത്ര ഭയങ്കര ചീപ്പ് ഫീലിംഗ് തോന്നില്ല ക്ലസ്റ്റർ നോക്കുന്ന സമയത്ത്. പിന്നെ ഇതിൻ്റെ ഡോർ പാഡ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഫാബ്രിക് ഫിനിഷാണ് അവിടെ കിട്ടുന്നത്. അതിൻ്റെ മെറ്റീരിയൽ ജസ്റ്റ് ഡീസൻറ്റ് ടൈപ്പേ ഉള്ളൂ, ഭയങ്കര നല്ല മെറ്റീരിയലായിട്ട് തോന്നില്ല, പക്ഷേ സോഫ്റ്റ് ടച്ച് ആണ്. പിന്നെ പവർ വിൻഡോസിൻ്റെ കൺട്രോൾ ആകെ ഡ്രൈവർ സൈഡിൽ നമുക്ക് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം. ബാക്കിലത്തേക്കുള്ള കൺട്രോൾസ് അവിടെ വരുന്നില്ല. അത് എവിടെയാണെന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, അതിലേക്ക് നമുക്ക് വരാം. സെൻട്രൽ കൺസോൾ എടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ടെൻ പോയിൻറ്റ് ടു ഫോർ ഇഞ്ചോളം സൈസ് വരുന്ന ഒരു ഇൻഫോടൈം സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടിയിൽ ഏറ്റവും നല്ല സംഭവം ഇൻഫോടൈം സിസ്റ്റം ആണ്. പിന്നെ ഇൻഫോടൈം സിസ്റ്റത്തിൽ ആനിമേഷൻസ് ഒന്നും ഇല്ല, അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആക്ച്വലി ഫാസ്റ്റാണ്, അത്യാവശ്യം സ്നാപ്പിയാണ്. പിന്നെ നമുക്ക് ഈ പ്രൈസ് പോയിന്റിൽ തന്നെ ഇതിൻ്റെ അകത്ത് wireless Android Auto Apple CarPlay അവർ കൊടുക്കുന്നുണ്ട്. അതൊരു നല്ല ഫീച്ചറായിട്ട് തോന്നി. ഇനി താഴത്തോട്ട് വരികയാണെങ്കിൽ ഓട്ടോ എ സി ഒന്നും ഇതിൻ്റെ അകത്തില്ല, അത് ടോപ്പിൻ്റെ എടുത്താൽ പോലും നമുക്ക് കിട്ടില്ല. പിന്നെ എ സി കൺട്രോൾസിൻ്റെ ആ ഒരു റൊട്ടേറ്ററി റൊട്ടേറ്ററി നോബ് എനിക്ക് ഇത്തിരി ക്വാളിറ്റി മോശമായിട്ട് തോന്നി. പിന്നെ അതുപോലെ ഗിയർ ലിവറിന് ചുറ്റും ഒരു സിൽവർ സറൗണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഗിയർ ഷിഫ്റ്റ് കുഴപ്പമില്ലാന്നുള്ളൂ, ഒരു ഇത്തിരി നോച്ചിയായിരുന്നു അതിൻ്റെ ഗിയർ ഷിഫ്റ്റ്. പിന്നെ ഈ വേരിയൻറ്റ് മുതൽ നമുക്ക് നടുവിൽ ഡ്രൈവർ സീറ്റിൽ മാത്രമായിട്ട് ഒരു ഇൻ്റഗ്രേറ്റഡ് ആംറെസ്റ്റ് വരുന്നുണ്ട്. ഫുള്ളായിട്ടുള്ള ആംറെസ്റ്റ് അല്ല, പാസഞ്ചർ സൈഡിൽ കൊടുത്തിട്ടില്ല. ഇതിനും പക്ഷേ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എർഗണോമിക് വൈസ് ഈ ആംറെസ്റ്റ് ഭയങ്കര ഫെയിലിയർ ആണ്. കാരണം നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇടാൻ ഈ ആംറെസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് കൈ ഒരു ഇത്തിരി ആംഗിളൊക്കെ മാറ്റിയിട്ടൊക്കെ ഇടേണ്ടി വരും. അതുപോലെ ഈ ആംറെസ്റ്റ് ഓൺ ആയിരിക്കുന്ന സമയത്ത് ബാക്കിലെ പവർ വിൻഡോ ഫ്രണ്ടിലത്തെ ഡ്രൈവറിന് കൺട്രോൾ ചെയ്യണമെങ്കിൽ അതും കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് പെട്ടെന്ന് കൈ റീച്ചിലേക്ക് എത്തില്ല. ആൻഡ് ഇപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ പവർ വിൻഡോസിൻ്റെ കൺട്രോൾ, അത് മനസ്സിലായല്ലോ. ബാക്കിലുള്ളവർക്കും വേറെ ഡോറിൽ കൊടുത്തിട്ടില്ല, ഇവിടെ തന്നെ ആകെ പവർ വിൻഡോ കൺട്രോൾസ് വരുന്നുള്ളൂ. ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ കുറച്ച് പ്രശ്നങ്ങൾ. പിന്നെ ഡാഷ്ബോർഡ് ലേഔട്ട് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് കയറിയിരിക്കുന്ന സമയത്ത് ടച്ച് ചെയ്യുമ്പോഴൊന്നും കുഴപ്പമൊന്നുമില്ല, സോഫ്റ്റ് ടച്ച് ഒന്നും അല്ലാന്നേ ഉള്ളൂ. അത്യാവശ്യം ഹാർഡ് ടച്ച് പ്ലാസ്റ്റിക്സ് ആണെങ്കിലും ക്വാളിറ്റി വൈസ് എനിക്കങ്ങനെ ഭയങ്കര വലിയ ഇഷ്യൂ ഒന്നും തോന്നിയില്ല. പക്ഷേ ഈ ഡാഷ്ബോർഡ് ഡിസൈൻ നമുക്ക് പെട്ടെന്ന് വണ്ടിക്കകത്ത് കയറിയിരിക്കുമ്പോൾ ഒരു ഇത്തിരി വിയേർഡായിട്ട് തോന്നും. കാരണം ഡാഷ്ബോർഡിനൊട്ടും സൈസില്ല. ഇപ്പോൾ സാധാരണ വണ്ടികൾ റെക്ടാങ്കുലർ ടൈപ്പിലുള്ള ഡാഷ്ബോർഡായിരിക്കും. അത് ഏകദേശം നമുക്ക് കയറിയിരിക്കുമ്പോൾ അതിൻ്റെ ഒരു സാധാരണ ഒരു പാറ്റേൺ നമുക്കറിയാം. ഈ വണ്ടിയുടെ അങ്ങനെയല്ല, ഇതിൻ്റെ ഒരു ഉണ്ട പോലത്തെ ഡാഷ്ബോർഡാണ്. നമുക്ക് കയറിയിരിക്കുമ്പോൾ ഒരു ഇത്തിരി റൗണ്ട് ആയിട്ടുള്ളൊരു ഫീലാണ് കിട്ടുന്നത് ഈ വണ്ടിക്കകത്ത്. പിന്നെ ഇതിൻ്റെ അകത്ത് ആ ഒരു ഡിസൈൻ പാറ്റേൺ, അതായത് ഗോൾഡൻ ഫിനിഷ് ഉണ്ട്, അതുപോലെ നമുക്ക് ഗ്രേ ഫിനിഷ് വരുന്നുണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ അല്ല ഒരു വൈറ്റ് പോലത്തെ ഫിനിഷും ബ്ലാക്കും, അങ്ങനെ കുറേ കളർ കോമ്പിനേഷനൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ സീറ്റ്സ് നോക്കുകയാണെങ്കിലും അത് നമുക്ക് ത്രീ ടോൺ ഫിനിഷിലാണ് വരുന്നത്. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ഒരു ഗ്രേ പോലത്തെ ഫിനിഷ് ഉണ്ട്, I mean grey അല്ല, അഗൈൻ വൈറ്റ് പോലത്തെ ഫിനിഷ് ഉണ്ട്. പിന്നെ ഒരു ഗോൾഡൻ പോലത്തെ പാറ്റേൺ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് സീറ്റ്സ് ആണ് ഇതിനകത്തുള്ളത്. പിന്നെ എൻ്റെ ഒരു സജഷൻ ഉണ്ട്, ദയവ് ചെയ്ത് ഈ ഒരു വേരിയൻ്റ് എടുത്തിട്ട് കമ്പനിയിൽ നിന്ന് ഇതിനകത്ത് സീറ്റ് സീറ്റ് കവർ ഇടരുത്. ഞാൻ നോക്കിയ ധോണി എഡിഷൻ്റെ അകത്ത് സീറ്റ് കവേഴ്സ് ഉണ്ടായിരുന്നു, വളരെ മോശം ക്വാളിറ്റി ആയിരുന്നു. അതിൻ്റെ അകത്ത് അവർ നമ്മൾ ഇരിക്കുന്ന സമയത്ത് സീറ്റ് കവേഴ്സ് ആ സീറ്റിലോട്ട് അറ്റാച്ച്ഡ് അല്ല, എന്ന് വെച്ചാൽ ആ ഒരു പിടുത്തമില്ല സീറ്റ് കവർ. നമ്മൾ ഇരിക്കുമ്പോഴായിരിക്കും സീറ്റ് കവേഴ്സ് ഡയറക്റ്റ് ആ സീറ്റുമായിട്ട് കോൺടാക്ട് വരുന്നത്. അപ്പോൾ ഒരു എന്തോ നമുക്ക് ബാക്കൊക്കെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു ഇറിറ്റേഷൻ പോലെ തോന്നും, അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ അകത്ത് ഫ്രണ്ടിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളുണ്ട്, ബാക്കിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളല്ല, മൂന്ന് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു മൂന്നാമത്തെ ഒരു നടുവിലത്തെ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഈവൻ സ്പേസിൻ്റെ കാര്യത്തിലാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫ്രണ്ടിലത്തെ സീറ്റ് അത്യാവശ്യം ഹൈറ്റുള്ള ഒരാൾ ഇരിക്കുകയാണെങ്കിൽ ബാക്കിൽ ഇരിക്കുന്ന ആൾ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. സ്പേസിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല. ബാക്കിൽ നമുക്ക് പോക്കറ്റ്സ് ഒക്കെ വരുന്നുണ്ട് സീറ്റ് ബാക്കിൽ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ബാക്കിൽ പവർ വിൻഡോസിൻ്റെ പ്ലേസ്മെൻറ്റ് നിങ്ങൾ ഓൾറെഡി കണ്ടു. ഡോർ പാഡ്സ് ഇല്ല, അവിടെ നമുക്ക് നടുവിലായിട്ടാണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ അകത്ത് രണ്ട് ചാർജിങ് പോയിന്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ നോക്കിയ വണ്ടി ഫൈവ് സീറ്റർ മോഡലായിരുന്നു. അതിൻ്റെ അകത്ത് നമുക്ക് ബാക്കിൽ എ സി വെൻസ് അവൈലബിൾ അല്ല. എ സി വെൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെവൻ സീറ്റർ മോഡൽ എടുക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് ഈ വേരിയൻറ്റ് പോലെ കിട്ടും. സെവൻ സീറ്റർ വേരിയൻറ്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ രണ്ട് അഡീഷണൽ സീറ്റ് വരും. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റൊന്നും അല്ല, ജസ്റ്റ് ഒക്കേഷണൽ യൂസിന് മാത്രമേ പറ്റുള്ളൂ. എന്നാൽ പോലും അത് എടുക്കുകയാണെങ്കിൽ സെവൻ സീറ്ററിൻ്റെ അകത്ത് നമുക്ക് ബാക്കിൽ എ സി വെൻസ് ആഡായിട്ട് വരും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ ഫൈവ് സീറ്റർ മോഡൽ എടുക്കുകയാണെങ്കിൽ ബൂട്ട് സ്പേസ് അന്യായമായിരുന്നു, ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. ഈവൻ നമുക്ക് ഈ സീറ്റ്സ് ആണെങ്കിൽ പോലും ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടം പോലെ സ്ഥലമാണ്, എന്ത് വേണമെങ്കിലും ക്യാരി ചെയ്യാൻ പറ്റും. പിന്നെ വണ്ടിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് സൈക്കിളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാനാണെങ്കിലും വളരെ എളുപ്പമാണ്. പിന്നെ ഈ വണ്ടിയുടെ സീറ്റ്സ് ഒരു ഇത്തിരി ഹാർഡാണ്, നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റ്സ് അല്ല കിട്ടുന്നത്. പക്ഷേ അഗൈൻ ലോങ് റൺ നോക്കുമ്പം ഇതിൻ്റെ ആ സീറ്റ് കവേഴ്സും കൂടെ നല്ലതായിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം പിടുത്തം കിട്ടിയാനിരിക്കാൻ. ഇപ്പോൾ എയ്റ്റ് പോയിൻറ്റ് നയൻ നയൻ ലാക്സിൽ ഈ വാഹനത്തിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് എന്നതിനെ പറ്റി നമുക്കൊരു ഐഡിയ കിട്ടി. ഇനി നോക്കാനുള്ളത് ഇത് വേർത്താണോ അല്ലയോ എന്നുള്ളതാണ്. ഈ ഫീച്ചേഴ്സ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, കാരണം ബാക്കി കാര്യങ്ങളൊക്കെ ഈ വണ്ടി ഓൾറെഡി വേർത്താണ്. കാരണം ഇതിൻ്റെ എഞ്ചിൻ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന one point two litre PureTech one ten എന്ന് പറയുന്ന ഒരു ടർബോ പെട്രോൾ എഞ്ചിനാണ്. നൂറ്റിപ്പത്ത് പി എസ് പവർ ഉണ്ട്. മാനുവൽ ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് വൺ നയൻറ്റി എൻ എം ടോർക്കാണ് വരുന്നത്. Automatically two nought five N M ടോർക്കാണ് വരുന്നത്. റിയൽ ലൈഫിൽ ഓടിക്കുന്ന സമയത്തൊക്കെ നല്ല പെപ്പി ആയിട്ടുള്ള എഞ്ചിനാണ്. ത്രീ സിലിണ്ടർ ആണ്, അതിൻ്റേതായിട്ടുള്ള കുറച്ച് വൈബ്രേഷനും ഹാർഷ്നെസ്സും ഒക്കെ ഉണ്ട്. പക്ഷേ എന്നാലും പവറിൻ്റെ കേസിൽ എടുക്കുകയാണെങ്കിൽ ഒരു ഇഷ്യൂ വരുന്നില്ല. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് eight point nine nine lakhs എന്ന് പറഞ്ഞ ഒരു പ്രൈസ് പോയിന്റിൽ നോക്കുകയാണെങ്കിൽ വേറൊരു വണ്ടിക്കും നിങ്ങൾക്ക് ഇത്രയും പവർഫുൾ ആയിട്ട് കിട്ടില്ല. ഈ ഫ്രോങ്സ് എടുക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ ടർബോ വരെ ഇതിനൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. Nine point seven two lakhs ആണ് ഡെൽറ്റ പ്ലസ് ഫ്രോങ്സ് ടർബോ മാനുവലിൻ്റെ എക്സ്ഷോറൂം പ്രൈസ്. ആ പ്രൈസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഓട്ടോമാറ്റിക് കിട്ടും. പിന്നെ കംഫർട്ട് വൈസും കുഴപ്പമൊന്നുമില്ല, സസ്പെൻഷൻ അത്യാവശ്യം നല്ലതാണ്. നമ്മൾ ആ ഒരു ആസ്പെക്റ്റ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ബേസിക്കലി ഒരു വണ്ടിക്ക് എന്തൊക്കെ വേണം എന്നുള്ള സംഭവങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു സംഭവങ്ങളെല്ലാം ഇതിനകത്ത് സോർട്ടഡ് ആണ്. ആകെപ്പാടെ ഫീച്ചേഴ്സിൻ്റെ കുറച്ച് പ്രശ്നമുള്ളൂ. പക്ഷേ ഈ eight point nine nine lakhs എന്ന് പറയുമ്പോൾ ഓൺ റോഡ് വരുമ്പോൾ എന്തായാലും പതിനൊന്ന് ലക്ഷത്തിനടുത്തേ ആവുള്ളൂ. ആ ഒരു പ്രൈസ് പോയിന്റിൽ നമുക്ക് ഇത്രയും വലിയൊരു വണ്ടി കിട്ടുന്നുണ്ട്. പിന്നെ സെവൻ സീറ്റർ വേണമെങ്കിൽ നിങ്ങൾ അഡീഷണൽ തേർട്ടി ഫൈവ് തൗസൻഡ് കൂടുതൽ കൊടുക്കേണ്ടി വരും. പിന്നെ ഓട്ടോമാറ്റിക് എടുക്കണോ വേണ്ടോ എന്നുള്ളതൊക്കെ പ്യൂർലി നിങ്ങളുടെ ഇഷ്ടം മാത്രമാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് six speed torque converter automatic ട്രാൻസ്മിഷനാണ് വരുന്നത്. അവിടെയും കോസ്റ്റ് കട്ടിംഗ് ഒന്നുമില്ല. ഒരു എം ടി അല്ലെങ്കിൽ അങ്ങനെ ചീപ്പായിട്ടുള്ള ഓട്ടോമാറ്റിക് ഒന്നും കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും നോക്കിയിട്ടില്ല. കൊടുത്തിരിക്കുമ്പം അത്യാവശ്യം നല്ല സംഭവം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ C three aircrossിൻ്റെ plus എന്ന് പറഞ്ഞ വേരിയൻ്റെ ഡീറ്റെയിൽസ്. ഞാൻ ജസ്റ്റ് ഈ ഒരു പ്രൈസ് കട്ട് വന്ന സമയത്ത് നിങ്ങൾ അറിയിച്ചു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നും ഇതിനകത്ത് എനിക്ക് ഇതില്ല. അതായത് ഇവരെ കുറ്റപ്പെടുത്താന്നുള്ളൊരു ഉദ്ദേശത്തിലൊന്നല്ല ചെയ്യുന്നത്. എനിവേ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.